നമ്മുടെ കെ രാധാകൃഷ്ണൻ മന്ത്രി, ദേവസ്വം മന്ത്രിയായിരുന്നു. അവസാനം ഒരു ചരിത്രപരമായിട്ടുള്ള തീരുമാനമിറക്കി വിരമിച്ചു. അത് കോളനി എന്ന് പറയുന്ന വാക്ക്, ഊര് എന്ന് പറയുന്ന വാക്കൊക്കെ പുള്ളിക്കാരൻ നിരോധിച്ചു. അതിന് ഡിബേറ്റുകൾ is going on. അതായത് അതൊക്കെ മാറിയാലും എന്താണ് ആ വാക്കിന് കുഴപ്പം, മാറിയാലും അവിടെയുള്ള ജനങ്ങളുടെ ദുരിതം മാറുമോ എന്നൊക്കെയുള്ള ഡിബേറ്റൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ പൊക്കോട്ടെ. പക്ഷേ നമ്മുടെ വിഷയം അതൊന്നുമില്ല. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ശബരിനാഥിൻ്റെ ഭാര്യയായിട്ടുള്ള ദിവ്യ എസ് അയ്യർ കെ രാധാകൃഷ്ണന് കൊടുത്ത യാത്രയയപ്പാണ്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു യാത്രയയപ്പാണ് കെ രാധാകൃഷ്ണന് കൊടുത്തത്. അതായത് ദിവ്യ എസ് അയ്യർ കെ രാധാകൃഷ്ണനെ ഒരു പിതൃവാത്സല്യത്തോടു കൂടി കെട്ടിപ്പിടിച്ച് ശേഷമാണ്, ഒരു ആലിംഗനം ചെയ്ത ശേഷമാണ് കെ രാധാകൃഷ്ണനെ യാത്രയാക്കുന്നത്. അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കെ രാധാകൃഷ്ണനെ ഈ യാത്രയാക്കുന്ന ഈ ഒരു ദൃശ്യം വളരെ വൈറലായി. വളരെ വൈറലായപ്പോൾ ചില ആൾക്കാർ പറയുന്നത്, അതായത് ചില ആക്ടിവിസ്റ്റുകൾ, ചില ദളിത് ആക്ടിവിസ്റ്റുകൾ, ചില ഫെമിനിസ്റ്റുകൾ പറയുന്നത് ഒരാവശ്യമില്ലാത്ത ആർഗ്യുമെൻ്റാണ്, എങ്കിലും ഞാൻ പറയാം. ഇപ്പം മൃദുലാ ദേവി എസ് എന്ന് പറഞ്ഞൊരു സ്ത്രീ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, ഒരു പട്ടികജാതിക്കാരനെ ഒരു അയ്യർ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചത് ആഘോഷിക്കുന്ന മനുഷ്യർ, അതൊരു സ്വാഭാവിക പ്രക്രിയയായി തോന്നാത്തതിനു പിന്നിൽ രാധാകൃഷ്ണൻ പേറുന്ന ഉടലിൻ്റെയും ദിവ്യ പേറുന്ന ഉടലിൻ്റെയും മഹിമ തമ്മിൽ സമൂഹം കൽപ്പിച്ച അന്തരമാണ്. അതായത് ദിവ്യ എസ് അയ്യർ ദിവ്യ എസ് അയ്യർ കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചതിന് നമുക്ക് സ്വാഭാവികമായിട്ടും കാണാൻ കഴിയുന്നത് ഒരു മഹത്തായ കാര്യമാണ് പറയുന്നതെന്ന് പറയുന്നത് ദിവ്യ എസ് അയ്യർ ഒരു ബ്രാഹ്മണ സ്ത്രീ ആയതുകൊണ്ടും പുള്ളിക്കാരൻ ഒരു പട്ടികജാതിക്കാരനായതുകൊണ്ടും ആണ്, അവർക്കിടയിൽ സമൂഹം കൽപ്പിച്ച അന്തരമുള്ളത് കൊണ്ടാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു ടേക്ക് ഞാൻ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. എൻ്റെ ഒരു ടേക്ക് എന്ന് പറഞ്ഞാൽ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മന്ത്രി, കെ രാധാകൃഷ്ണൻ ജീവിതത്തിൽ പുലർത്തുന്ന ഡിസിപ്ലിൻ, കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മന്ത്രി ആ വകുപ്പിലിരുന്നപ്പോൾ ആ വകുപ്പ് കൊണ്ടുപോയ രീതി, കെ രാധാകൃഷ്ണൻ അവരുടെ സബോർഡിനേറ്റ്സിനോട്, സബോർഡിനേറ്റ്സ് എന്ന് പറയുന്നില്ല, സുഹൃത്തുക്കളായിട്ടാണ് കണ്ടിരുന്നത്, അവരോട് പുലർത്തുന്ന മാന്യത, മര്യാദ, കെ രാധാകൃഷ്ണൻ അവർക്ക് കൊടുക്കുന്ന സ്നേഹം, അത് ദിവ്യ എസ് അയ്യർക്ക് ഒരു സ്നേഹം എന്ന് പറയുന്നൊരു സാധനമില്ലാതെ നമുക്കൊരാളെ കെട്ടിപ്പിടിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. ഇപ്പം ഞാൻ പ്രശാന്ത് ഏട്ടനെ വന്ന് ഇപ്പോൾ ഒരു ആലിംഗനം തന്നിട്ട് ഞാൻ പ്രശാന്ത് ഏട്ടനെ ഒരു യാത്ര അയക്കണമെങ്കിൽ എനിക്ക് പ്രശാന്ത് ഏട്ടനോട് ഒരു സ്നേഹം വേണം. ആ സ്നേഹം എന്ന് പറയുന്നൊരു സാധനം പ്രശാന്ത് ഏട്ടൻ ഇന്ന ജാതിക്കാരനായതുകൊണ്ട് എനിക്ക് വരണമെന്ന് എനിക്ക് യാതൊരുവിധ നിർബന്ധവുമില്ല. പക്ഷേ ഇവരൊക്കെ കാണുന്നത് ഇതുകൊണ്ടാണ്. എന്തായിരിക്കും അതിൻ്റെ പിന്നിലുള്ള ഒരു ഈവിൽ I എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്തായിരിക്കും അതിൻ്റെ പിന്നിലുള്ള കാര്യം? കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചൊന്ന് പറയാമോ, അതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും?
എൻ്റെ ധനുഷേ, നമുക്ക് ചില ആൾക്കാരോട് അറിയാതെ ഒരു ആദരവ് ഉണ്ടായിപ്പോകും, മനസ്സിലാവുന്നുണ്ട്?
ഉം.
അത് നമ്മൾ അവരുടെ പ്രവൃത്തി കൊണ്ടാണ് ഉണ്ടാവുന്നത്.
ഉം.
ഈ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മിനിസ്റ്റർ അത്രയും വലിപ്പ വലിപ്പത്തിൽ കാണേണ്ട ആൾ തന്നെയാണ്.
ഉം.
അദ്ദേഹം സി എസ് എഫ് ഐ കൂടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് വന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്ന നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി പഠിക്കാറുണ്ട്, കോൺഗ്രസ്സുകാരെ പറ്റി പഠിക്കാറുണ്ട്, ബി ജെ പിക്കാരെ പറ്റി പഠിക്കാറുണ്ട്, നക്സലുകളെ പറ്റി പഠിക്കാറുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ എല്ലാത്തിനെ പറ്റി നമുക്കൊരു ധാരണ വായിച്ചും അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ വായിച്ചും അല്ലെങ്കിൽ നോക്കിക്കണ്ടും അല്ലെങ്കിൽ അവരുടെ അറിവ് അവരുടെ അവരുമായിട്ട് സഹകരിച്ചുമൊക്കെ മനസ്സിലാണ്.
ഉം. ഉം.
ഈ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറഞ്ഞാൽ അവനൊരു സത്യസന്ധനായിരിക്കണം, ലാളിത്യമുള്ളവനായിരിക്കണം, എല്ലാവനെയും ഒരുപോലെ കാണുന്നവനായിരിക്കണം, അവൻ്റെ ജീവിതം വേറൊരുത്തന് വേണ്ടി കൃത്യമായി ഒഴിഞ്ഞു വെക്കുന്നവനായിരിക്കണം, സ്വന്തം ജീ താല്പര്യത്തിന് വേണ്ടി ജീവിക്കുന്നവനെ ആയിരിക്കും. ഇതൊക്കെ ആയിരിക്കും ഓറലി ഒരു സാധാരണ മനുഷ്യരെടുത്ത് ചോദിച്ചാൽ പറയുന്നത്. രാധാകൃഷ്ണൻ അങ്ങനത്തെ ഒരു കമ്മ്യൂണിസ്റ്റാണ്, നല്ല കമ്മ്യൂണിസ്റ്റാണ്.
ഒരു പക്കാ കമ്മ്യൂണിസ്റ്റാണ്.
മാത്രവുമല്ല, ഇന്നത്തെ യുഗത്തിൽ, ഈ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മളെ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന യുഗത്തിൽ ഇതുപോലൊരാളിനെ കിട്ടുക അത്യപൂർവമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അദ്ദേഹം അവിടുന്ന് എസ് എഫ് ഐയിൽ കൂടി വന്നു. അവിടുന്ന് ആദ്യം ഈ പറഞ്ഞതുപോലെ പലവട്ടം എം എൽ എ ആയി. എം എൽ എ ആയ ആദ്യ ആദ്യത്തെ എനിക്ക് തോന്നുന്നു ആദ്യം മിനിസ്റ്ററായി ബി എസിൻ്റെ കാലത്ത്. അദ്ദേഹത്തെ പറ്റി ഒരു ആക്ഷേപവുമില്ല. നിങ്ങൾ മാധ്യമങ്ങളിലൊന്നും അദ്ദേഹം വന്ന കാര്യം പറയുന്നത് കണ്ടിട്ടില്ലല്ലോ, ഒന്നും കണ്ടിട്ടില്ല.
ഒന്നും കണ്ടിട്ടില്ല. ആകപ്പാടെ ഒരു ആക്ഷേപം ഞാൻ കണ്ടത് ഒരു പൂജാരി വിളക്ക് കൊളുത്തിയിട്ട് അത് വിളക്ക് താഴെ വെച്ചു എന്ന് പുള്ളി പരാതി പറയുന്നതാണ് കണ്ടത്.
ആ ആ ആ അതെ, ആ പറയാം പറയാം പരാതി പറയുന്നത് അത് വളരെ കാലത്തിന് ശേഷം ഒരാക്ഷേപം, അത് ഒരാക്ഷേപമായിട്ട് അത് ഒരു പക്ഷേ ശരിയോ തെറ്റോ അതിനെപ്പറ്റി അറിയത്തില്ല. ആ ബി എസിൻ്റെ കാലത്ത് മന്ത്രിയായിട്ടൊന്നും ഒരു ആക്ഷേപം നിങ്ങൾ കേട്ടിട്ടില്ല, മിനിസ്ട്രിക്കകത്തും കേട്ടിട്ടില്ല. അദ്ദേഹം എങ്ങും അനവസരത്തിലൊരു പ്രസ്താവന ഇറക്കും. അതിനുശേഷം
അതൊരു സത്യം പറഞ്ഞാൽ അതൊരു മന്ത്രിയുടെ ഒരു എന്ന് പറഞ്ഞാൽ ആ മന്ത്രി ഒരു വകുപ്പിൽ ഒരു മന്ത്രി ഇരിക്കുമ്പോണ്ടല്ലോ, ആ മന്ത്രി അവിടെ ഉണ്ടെന്നറിയാത്തത് ആ മന്ത്രിയുടെ ഏറ്റവും വലിയ മികവാണ്.
അതെ,
ഉദാഹരണം നമ്മുടെ കഴിഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥ്, പുള്ളിക്കാരൻ അവിടെ ഉണ്ടെന്നേ അറിഞ്ഞിട്ടില്ല, വകുപ്പിന് വല്ല കുഴപ്പമുണ്ടായി ഉണ്ടായിട്ടുമില്ല.
ആ എന്ത് നല്ല മനുഷ്യനായിരുന്നു. എന്നാൽ വകുപ്പിന് വല്ല കുറവുണ്ട് കുറവുണ്ട്. അതിനുശേഷം അദ്ദേഹം സ്പീക്കറായി, ഏറ്റവും നല്ല സ്പീക്കറായിരുന്നു, ചർച്ച ചെയ്യപ്പെട്ട സ്പീക്കറായിരുന്നു.
ഉം.
കാരണം പ്രതിപക്ഷത്തിന് പോലും അദ്ദേഹത്തെ പറ്റി ഒരു ആക്ഷേപമില്ല.
ഉം. ഉം.
അതിനുശേഷം അദ്ദേഹം മൂന്നാമത് ഇപ്പം മൂന്നാം ഇപ്പം വീണ്ടും മന്ത്രിയായിട്ടുണ്ട്. ആ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ശബരിമല പോയി. ശബരിമല പോയപ്പോൾ അദ്ദേഹം ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് അല്ലെങ്കിൽ തൊഴുതില്ലെന്നോ അല്ലെങ്കിൽ ഇത് കിട്ടിയപ്പോൾ അത് ഗമിക്കൊന്നുമല്ല, അദ്ദേഹത്തിന് അറിയത്തില്ലാത്തതുകൊണ്ട് ചെയ്തായിരിക്കും. അതിനുശേഷം ശബരിമലയും തിരിച്ചിറങ്ങി വന്നപ്പോൾ ഒരു അയ്യപ്പൻ ഇരിക്കുന്നുണ്ടപ്പോൾ അദ്ദേഹം കാല് തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഇത് ഫോട്ടോഷൂട്ടൊന്നും വേണ്ടി ചെയ്യുന്നതല്ല, രാധാകൃഷ്ണൻ ചെയ്യും.
ഉം.
അതാണ് രാധാകൃഷ്ണൻ, ആ മനുഷ്യൻ നിലയിൽ ചെയ്യും.
ഒരു മനുഷ്യൻ എന്ന നിലയിൽ.
അദ്ദേഹം മന്ത്രിയായതിനു ശേഷം നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിൻ്റെ വീട് കരണ്ട് വലിച്ചിട്ടില്ലായിരുന്നു.
ഉം.
തന്തയും അമ്മയും അച്ഛനും കൂലിപ്പണിക്കാരാണ്.
ഉം. ഉം.
അരിവാളും കൊണ്ട് നമ്മൾ പോച്ച അതുകൊണ്ട് പോയി ജോലി ചെയ്യുന്ന സ്ത്രീ അന്നും വീട്ടിൽ ചെല്ലത്തില്ല വണ്ടി, അപ്പുറത്തൊരു പമ്പിലിട്ടിട്ടാണ് അദ്ദേഹം തീരുന്നത്.
ഉം. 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 ഉം.
ഇപ്പോഴും അതിന് വ്യത്യാസമൊന്നുമില്ല. ആ വീടൊന്നും തേച്ച് വെച്ചിട്ട് കറണ്ട് ഇട്ടു എന്നുള്ളതല്ല.
അല്ല, വൈദ്യുതി ഇല്ലേ വീട്ടിൽ?
വൈദ്യുതി ആദ്യം മന്ത്രിയായപ്പോൾ വൈദ്യുതി ഇല്ലായിരുന്നു.
ആദ്യ മന്ത്രിയായപ്പോ.
ആ മന്ത്രിയായപ്പോൾ ആദ്യത്തെ പ്രാവശ്യം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് KERALA ത്തിൽ വൈദ്യുതി ഇല്ലാത്ത വീട് ഏതാ പക്ഷേ?
ഉം. ഉം.
അല്ലെങ്കിൽ ഇത് അതിൻ്റെ കുഴപ്പമാണ് എല്ലാവർക്കും അത്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു പൊതുപ്രവർത്തനം അവിടുത്തെ ആ സമയം ഇതേ മന്ത്രിയാകുന്ന സമയത്താണ് അദ്ദേഹം രണ്ടാമത്തെ തവണ എങ്ങാണ്ട് എം എൽ എ ആയതാണ്. ആ അവിടുത്തെ ആൾക്കാർക്ക് മൊത്തം അറിയാം. കാരണം പുള്ളി പുള്ളിക്ക് വേണ്ടി നിങ്ങൾ ഈ പറയുന്ന കണക്കല്ല, ഒരു പൊതുപ്രവർത്തന രംഗത്ത് ഒരു സാധാരണക്കാരൻ കൃത്യമായിട്ട് പൊതുപ്രവർത്തനത്തിറങ്ങിയാൽ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ എത്ര വേണം?
ഉം.
ഒരു അൻപത് രൂപ വെച്ച് കൂട്ടും, നൂറ്റമ്പത് രൂപ വേണം.
അൻപത് രൂപ വെച്ച് കൂട്ടിയാലും പോരല്ല, പൊതുപ്രവർത്തകനാണെങ്കിൽ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആ ആ ആ ആളുകളാണ് ഇത്. എന്നിട്ട് ഈ പോയിട്ട് വൈകിട്ട് വണ്ടിക്കൂലി അല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് വന്നു.
ഉം. ഉം.
പിന്നെ ഈ വീട്ടിലൊരു വീടുണ്ടെങ്കിൽ ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന നോക്കുന്നതിന് സാധിക്കും. ഇപ്പം സാധാരണ പൊതുപ്രവർത്തകരുടെ വീട്, ഏക്കർ കണക്കിന് സ്ഥലം, പിന്നെ പത്തും അൻപത് ലക്ഷം രൂപയുടെ കാറ്, സംവിധാനമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇത് ഏതോ പ്രവർത്തനമാണെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അത് അങ്ങനെ ആയിക്കൂടെ എന്നുള്ള തോ ചോദ്യത്തിൽ പൊതുജനം വരെ വന്നിരിക്കുകയാണ്. സി രാധാകൃഷ്ണൻ സാറിൻ്റെ കൂടെ തുലനം ചെയ്യുമ്പോൾ പാർട്ടി പത്തിയാധിക്കാരായിട്ടുള്ള ആ പാർട്ടിയിലുള്ള ആൾക്കാരുണ്ട്. ഒന്നും നമ്മുടെ ബിജു സാർ കഴിഞ്ഞ പ്രാവശ്യം രമ്യ ഹരിദാസ് തോപ്പിച്ച് അതിന് മുമ്പ് പത്ത് കൊല്ലം എം പി ആണ്. അതായത് പാർട്ടി ഏറ്റെടുത്താണ് പഠിപ്പിക്കുന്നത്. അത്രയ്ക്ക് നിർധന കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്, വളരെ പാർട്ടി പ്രതീക്ഷയോടുകൂടി വന്ന വന്ന ആളാണ്. ഇപ്പം അദ്ദേഹം ഇന്നോവ ഇല്ലാതെ നടക്കത്തില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ബിജുവിനെ, ഇപ്പം പണ്ടും കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, പിന്നെ പിന്നെ ഭയങ്കര ആക്ഷേപം ഉണ്ടായിരുന്നു.
ആണ്. അതുപോലെ A K Balan, A K Balan ആക്ഷേപമില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബ സംവിധാനമൊക്കെ വളരെ വലുതാണ്, അവർക്ക് സംവിധാനം. അപ്പം ഇതുപോലുള്ള നേതാക്കന്മാർ, ഞാൻ എൻ്റെ നാട്ടിൽ, ഞാൻ പേരെടുത്ത് ഞാൻ പറയത്തില്ല, ഒരു നേതാവ്, ഒരു മാർഗ്ഗമില്ലാത്ത നേതാവ്, അവർ ചേട്ടനിമാർ നാലഞ്ച് പേരുണ്ട്, അഞ്ച് പേരുണ്ട്. ഇപ്പം കാർ മുറ്റത്ത് കിടപ്പുണ്ട്, ഈ മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്, ഒരു പണിയില്ല, രാഷ്ട്രീയ പ്രവർത്തനമാണ്, സി പി എം രാഷ്ട്രീയ പ്രവർത്തനം.
അവിടെയാണ് നമ്മൾ നമ്മൾ അവിടെ കാർ എടുക്കുന്നതിലല്ല, ഒരു പണിയില്ല, രാഷ്ട്രീയ പ്രവർത്തനമാ.
ആ അവിടെയാണ് ആ ഒരു പണിയില്ല, ആ രാഷ്ട്രീയ പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനം ആ സ്ഥാനത്ത് സാധാരണ ഒരു അദ്ദേഹം എനിക്ക് തോന്നുന്നു പാർട്ടി ഡി സി അംഗമാണെന്നുള്ളത് സാധാരണ ആ സ്ഥാനത്താണ് സി രാധാകൃഷ്ണൻ. രാധാകൃഷ്ണനെ ഈ പറയുന്ന അയ്യർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ I S Divya S Iyer, ആ അവരെ ഒരു കമ്മ്യൂണിസ്റ്റ്, അവർ കമ്മ്യൂണിസ്റ്റ് അല്ല, അവർക്കൊരിക്കലും കമ്മ്യൂണിസ്റ്റ് ആവാനൊക്കത്തില്ല. അവരെ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ആളാണ്. ഒന്നെങ്കിൽ ബി ജെ പിക്കാരിയായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് ഫാമിലി, കാർത്തികേയൻ്റെ മകൻ്റെ ഭാര്യയാണ്, എം എം എൽ എ ശബരിനാഥിൻ്റെ ഭാര്യ, എം എൽ എ ആയിട്ടിരിക്കുമ്പോൾ അവർ തമ്മിലടുപ്പത്തിലായി ഒരു അങ്ങനെ അടുപ്പത്തിൽ കൂടി അറേഞ്ച് ചെയ്ത് കല്യാണം കഴിച്ചാണ്.
കാർത്തികന്റെ ഭാര്യയാണല്ലോ, ശബരിനാഥന്റെ ഭാര്യയാണല്ലോ.
അപ്പോൾ അവർ കൃത്യമായ ഒരു അവരുടെ ഫാമിലിയും വലിയ ഫാമിലിയാണ്. ഇത് കാർത്തികേയൻ്റെ ഫാമിലി അറിയാമല്ലോ, രാഷ്ട്രീയ ഫാമിലി. അപ്പോൾ അവിടുന്ന് രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുള്ളതാണ്. അവരുടെ സങ്കല്പത്തിലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ കാണും. അവരുടെ സങ്കല്പത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരും അവരിപ്പോൾ നോക്കിക്കാണുന്ന കമ്മ്യൂണിസ്റ്റുകാരും തമ്മിൽ അവർക്ക് പഠിച്ച കമ്മ്യൂണിസ്റ്റും തമ്മിൽ യാതൊരു ബന്ധവും കാണത്തില്ല. ആ സമയത്താണ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മിനിസ്റ്ററുടെ കീഴിൽ അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നതും ഇതുപോലൊരു മനുഷ്യന് ഇന്ന് ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തോന്നുന്നതും.
അത് ശരിയാണ്.
അവരാലിംഗനം ചെയ്തു പോവും.
ഉം, അതെ അതെ അതെ.
അതിനകത്ത് വേറെ ഈ നിങ്ങൾ മുമ്പേ പറഞ്ഞതുപോലുള്ള കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? മന ഏത് മനുഷ്യനെ കണ്ടാലും അതിനകത്ത് ജാതിയും മതവും നോക്കുന്നത് വേറെ ചില ആൾക്കാരുടെ പ്രശസ്തിക്കും പേരിനും വേണ്ടിയാണ്. നല്ല ആൾക്കാരുടെ ജാതിയും മതവും അല്ലെങ്കിൽ കുലവും ഒന്നും ആരും നോക്കാറില്ല.
അല്ല, ആ ചിത്രം ആ- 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 അതെ, ആ ചിത്രം കണ്ടാലേ ആരും ഒന്ന് ഷെയർ ചെയ്ത് പോകും, അത് വൈഡായിട്ട് ഷെയർ ആവും.
അത് പണ്ടും നോക്കിയിട്ടില്ല, ഇന്നും നോക്കിയിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? ആ ആ
അപ്പൊ ആ ഷെയറായി കാണുമ്പോൾ ഇത് പ- പട്ടികജാതിക്കാരനായ ഒരു വ്യക്തിയെ ബ്രാഹ്മണ സ്ത്രീ കെട്ടിപ്പിടിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ആ അത് അവർക്ക് അത് അവർക്ക് അതിനകത്തുനിന്നൊരു ഹൈപ്പ് ഇട്ട ഈ എത്രയോ കാലം മുമ്പാണ് ഇന്നത്തെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അംബേദ്കർക്ക് ഇവിടെ സ്ഥാനം ഉണ്ടായത്.
അതെ.
ഏത് കാലഘട്ടത്തിലാണ് ഏത് കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരു ഇവിടെ ഉദ്ധരിക്കാൻ ഇറങ്ങിയത്? അന്ന് മുമ്പിൽ കൂടെ നടക്കാനും അല്ലെങ്കിൽ ഈ അത്രയ്ക്ക് അയിത്തമുള്ള കാലമല്ലേ. അപ്പൊ എന്നും അംഗീകാരം, സമൂഹത്തിൻ്റെ ഇടയിൽ അംഗീകാരം കിട്ടിയിട്ടുള്ള ഒരു മനുഷ്യനെ ആര് മറച്ചു പിടിച്ചാലും പറ്റത്തില്ല. മനസ്സിലാവില്ലേ? അതുകൊണ്ട് ഞാനീ പറഞ്ഞ ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആളിനെ കെട്ടിപ്പിടിക്കുകയല്ല, അയാളെ കാല് കഴുകി കുടിക്കണം എൻ്റെ അഭിപ്രായത്തിൽ.
ഉം.
കാരണം ഇത്തരത്തിൽ അത്രയും ഇത്രയും അദ്ദേഹം ഇപ്പം നിങ്ങൾ മിനിസ്റ്ററാണല്ലേ, മിനിസ്റ്റർക്ക് ഉടുപ്പ് മേടിക്കാനും ചെരുപ്പ് മേടിക്കാനും ഈ എന്ത് പോയിട്ട് നമ്മുടെ എന്ത് സാധനവും ചെടിച്ചട്ടി മേടിക്കാൻ എല്ലാ അലവൻസും ഉണ്ട്, എന്ത് മേടിച്ചാലും ഗവൺമെൻറ് അലവൻസ്. അദ്ദേഹം ഇപ്പോഴും ഇവിടുന്ന് ഉടുപ്പ് നിങ്ങൾ കണ്ടു.
അദ്ദേഹത്തിൻ്റെ രീതി. പിന്നെ കാറ് അനുവദിച്ചേക്കുന്ന കാറേ കയറി നടക്കുന്നു, ആ കാര്യങ്ങൾ ഓടിപ്പോകുന്നു, അതിൻ്റെ ഇതെടുക്കുന്നു.
ഉം, ഉം.
അല്ലാതെ എന്താ മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉം.
മാധ്യമങ്ങളടുത്ത് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം അദ്ദേഹം പത്രസമ്മേളനത്തിൽ ഓ ആ മാധ്യമം അദ്ദേഹത്തെക്കാട്ടി വലിപ്പത്തിൽ ആ മാധ്യമ പ്രവർത്തകരെ അദ്ദേഹം കാണുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
ആ നമുക്ക് ആ ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ പറയില്ല. അപ്പം അതുകൊണ്ടാണ് ഇത് ഇവർ നല്ലൊരു കളക്ടറാണ്. എനിക്ക് പത്തനംതിട്ട ഇരുന്ന കളക്ടറാണ്, എനിക്ക് അവരെ പറ്റി അറിയാം. വളരെ നല്ല രീതിയിൽ ആൾക്കാരുടെ ഇടപെടുന്ന ഒരു ആൾക്കാരൊരു കാര്യം എഫിഷ്യൻസി ഉള്ളവരാണ്.
നല്ല എഫിഷ്യൻസി ഉള്ളൊരു കളക്ടറാണ്.
ഒരു കാര്യമായിട്ട് ചെന്നാൽ അവരെ അതേ രീതിയിൽ പരിഗണിക്കുന്നവരാണ്.
അതെ അതെ.
മനസ്സിലായില്ലേ? കുഞ്ഞുങ്ങൾ അതെ അതെ അങ്ങനെ ജീവിക്കണമെന്നും സാധാരണക്കാർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ഒരു കളക്ടറും അവർ.
രാധാകൃഷ്ണന്റെ അതേ ലാളിത്യമുള്ള ഒരു കളക്ടർ തന്നെയാണ്.
കളക്ടർ ഇപ്പോൾ അതിൻ്റെ മേളിലുള്ള പദവി സെക്രട്ടറി സെക്രട്ടറി ഏതാണ്ട്.
ഉം, ഉം. അതെ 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 അതെ.
അപ്പം അവരിൽ അവർ നോക്കിയപ്പം അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഒരു മിനിസ്റ്റർ എങ്ങനെ ആയിരിക്കണം, അതിനപ്പുറത്തുള്ള ഒരു മിനിസ്റ്ററെ അവർ കണ്ടു. അപ്പം അവർക്ക് അവിടെ നിന്ന് പോകുന്ന കണ്ടപ്പോൾ അവർക്കത് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നതിനോട് താല്പര്യം കാണത്തില്ല, അല്ലെങ്കിൽ ഇത് പോകുന്നതിനുള്ള വിഷമം കാണും. അപ്പം നമ്മൾ വിഷമം വരുമ്പം ഒരു ആലിംഗനം അതും ഒക്കെ ചെയ്തു വിട്ടെന്നേ ഉള്ളൂ. അതിനകത്ത് പല ആൾക്കാരും പല രീതിയിലുള്ള വ്യാഖ്യാനം. എൻ്റെ വ്യാഖ്യാനം ഒരു തരി പോലും ശേഷിക്കാത്ത ഒരു ഇല്ലെങ്കിൽ ഇപ്പോൾ കാണാൻ പറ്റാത്ത കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന, നമ്മൾ ഉദ്ദേശിക്കുന്ന കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ഒരു തരിയെ കണ്ടപ്പോൾ അവർ ആ ഇഷ്ടത്തോട് സാഷ്ടാംഗം വീണ് ഇഷ്ടത്തോടു കൂടി കെട്ടിപ്പിടിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ.
കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ്, സാഷ്ടാംഗം വീണുപോയി.
അതിനർഹനാണ് ആ മിനിസ്റ്റർ, അതിനർഹനാണ് ആ മനുഷ്യൻ. നിങ്ങൾക്കറിയാം, സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ പൊതുപ്രവർത്തനം പൊതുപ്രവർത്തനത്തേക്ക് ജില്ലാ സെക്രട്ടറിയായിട്ട് അദ്ദേഹം അവിടെ വളരെ കാലം ദീർഘകാലം ഏത് പോസ്റ്റ് കൊടുത്തിട്ടുണ്ടോ അത് വളരെ കൃത്യമായിട്ട് ഒരു ആക്ഷേപവുമില്ലാതെ ആർക്കും ഒന്നും പറയാൻ പറ്റാതെ സർവ്വസമ്മതനായിട്ട് പാർട്ടിക്കപ്പുറം ഏത് പാർട്ടിക്കും സർവ്വസമ്മതം.
അതാണ് ഏറ്റവും വലിയ കാര്യം. ദേവസ്വം മന്ത്രി ആയിരിക്കുമ്പോൾ പറഞ്ഞു മത്സരിക്കാൻ, മന്ത്രിയായിരിക്കുന്ന ഒരാൾ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കല്ലേടി ഉണ്ടാകുന്ന സാധനമാണ്.
ആ ഒന്ന് അങ്ങനെ പുള്ളിക്ക് മന്ത്രിക്കകത്തിരിക്കുമ്പം അദ്ദേഹത്തിന് അതിന് പ്രത്യേക താല്പര്യം ഉണ്ടെങ്കിൽ പോരെ അതിനകത്തൊരു സുഖം തോന്നുന്നേ.
പുള്ളി മത്സരിച്ചു, പുള്ളി റെഡിയാണ്, പോവാനും റെഡിയാണ്. അതെ അതെ.
ഇപ്പം നമ്മുടെ കുമ്മനം രാജശേഖരൻ ഗവർണറായിട്ടിരുന്ന് പുള്ളി ഇറങ്ങി വന്നു, പുള്ളിക്ക് അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതിനകത്ത് ഫ്രം അതിനകത്ത് അതിൻ്റെ സുഖവും അതിൻ്റെ താല്പര്യം ഉപയോഗിക്കാവുന്ന അങ്ങേയറ്റം വരെ ഉപയോഗിക്കുന്നവർക്കല്ലേ അത്. അത് പൊതുപ്രവർത്തനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇരിക്കുന്നവന് അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും എല്ലാം അതുപോലെയുള്ള അതുപോലെയുള്ള രാധാകൃഷ്ണൻ്റെ കാര്യം. രാധാകൃഷ്ണൻ ഇരുന്ന പോസ്റ്റുകളിലെല്ലാം അത് തന്നെ. രാധാകൃഷ്ണൻ താല്പര്യങ്ങളൊന്നും രാധാകൃഷ്ണൻ സംരക്ഷിച്ചിട്ടില്ല, രാധാകൃഷ്ണൻ്റെ കുടുംബത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചിട്ടില്ല, അദ്ദേഹം കല്യാണം പോലും കഴിച്ചിട്ടില്ല. പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതൊന്നും ആർക്കും അറിയത്തില്ല. അപ്പം അത്തരത്തിലുള്ള മനുഷ്യനാണ്. അങ്ങനത്തുള്ള ആൾക്കാർ ഇനി നമുക്ക് സ്വപ്നം കാണാനേ പറ്റൂ, വന്നാൽ നമ്മുടെ ഭാഗ്യം. അതുകൊണ്ട് അത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.